എമ്പുരാൻ സിനിമയുടെ നിർമ്മാതാവ് ഗോകുലം ഗോപാലന്റെ കോഴിക്കോട്ടെ കോർപ്പറേറ്റ് ഓഫീസിൽ ഇപ്പോൾ Raid നടക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നേരത്തെ Chennai കോടമ്പാക്കത്തെ സ്ഥാപനത്തിലും Raid നടന്നിരുന്നു.
കോഴിക്കോട് നിന്നുള്ള ദൃശ്യങ്ങളാണിത്. കോർപ്പറേറ്റ് ഓഫീസിൽ അവിടെ ഗോകുലം ഗ്രാൻഡ് ഹോട്ടലിന്റെ ദൃശ്യമാണ്. ഇതിനോട് ചേർന്ന് തന്നെയാണ് ഗോകുലം മോളും ഗോകുലം ഗോപാലന്റെ അവിടെ നടത്തുന്ന മോളും ഉള്ളത്.
മോളുള്ളത്.
ഈ മോളിലാണ് കോർപ്പറേറ്റ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. ആ കോർപ്പറേറ്റ് ഓഫീസിലാണ് ED raid നടക്കുന്നത്. സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉദ്യോഗസ്ഥർ അടക്കം, സുരക്ഷാ ഉദ്യോഗസ്ഥർ അടക്കം എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഷഹീദ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷഹീദ്, ഇത് എത്ര നേരമായി അവിടെ Raid തുടങ്ങിയിട്ട്? ഇത് Chennai യിൽ Raid നടക്കുന്നതിനോടൊപ്പം തന്നെ ഇവിടെയും തുടങ്ങിയെന്നാണോ നമുക്ക് ലഭിക്കുന്ന വിവരം?
രാജീവ്, ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം സമയമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ ഗോകുലം ഗ്രാൻഡ് ഹോട്ടലിലേക്ക് കയറി പോയിട്ടുണ്ട്. ഇവിടെ ഗോകുലത്തിന്റെ ഒരു ഡയറക്ടർ ബോർഡ് യോഗം നടക്കുന്നുണ്ട്. ഗോകുലം ഗോപാലൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. നമുക്ക് മനസ്സിലാക്കുന്നിടത്തോളം ഈ ചോദ്യം ചെയ്യില്ലേ, ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്യുക എന്ന ലക്ഷ്യം വെച്ചാണ് ഇവർ ഇങ്ങോട്ട് കയറിയതെന്നാണ്, ED ഉദ്യോഗസ്ഥർ കയറിയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ചോദ്യം ചെയ്യൽ തുടങ്ങിയോ എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ സ്ഥിരീകരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതായത് അതിനകത്ത് ഡയറക്ടർ ബോർഡ് യോഗം നടക്കുന്നുണ്ട്. ആ യോഗത്തിന് ശേഷം ആയിരിക്കും ഒരു പക്ഷേ അങ്ങനെയാണെങ്കിൽ ചോദ്യം ചെയ്യൽ നടക്കുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഇതിനിവരുടെ കോർപ്പറേറ്റ് ഓഫീസും ഇതിന് സമീപത്തായിട്ടുണ്ട്. അവിടെയും ED ഉദ്യോഗസ്ഥരുടെ പരിശോധന നടക്കുന്നുണ്ട്. കൊച്ചിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥനാണ് അവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തുന്നത്.
അല്ല ഷഹീദ്, ഇപ്പോ കോർപ്പറേറ്റ് ഓഫീസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തുക, രേഖകൾ പരിശോധിക്കുക എന്നുള്ളത് സാമാന്യമായി നമുക്ക് മനസ്സിലാക്കാം.
എന്ത്
ഇതിപ്പോ ഹോട്ടലാണെങ്കിലും മോളാണെങ്കിലും രണ്ടും പൊതുജനങ്ങൾ നിരന്തരമായി വരുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഈ അർദ്ധ സൈനികരും സൈനികരും അടക്കമുള്ള ഒരു വലിയ ഒരു തരത്തിലുള്ള ടെററൈസ് ചെയ്യുന്ന ഒരു ഫീലാണ് ഉണ്ടാവുന്നത്. എന്തിനാണ് ഗോകുലം ഗ്രാൻഡിൽ ഈ സംഘം ഇപ്പോൾ എത്തിയിരിക്കുന്നത്?
അതാണ് അഭിലാഷ്, കൃത്യമായ വിവരം ഏത് സാഹചര്യത്തിലാണ് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് ഔദ്യോഗികമായി EDയുടെ ഭാഗത്തുനിന്നും വിവരം ലഭിച്ചിട്ടില്ല. പക്ഷേ ഈ ഫെമ നിയമപ്രകാരം ഒരു കേസ് നേരത്തെ തന്നെ ഗോകുലം കമ്പനിക്കെതിരായിട്ടുണ്ട്. ഇനി അതിന്റെ ഭാഗമായിട്ടാണോ എന്നുള്ള കാര്യം, അതല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ടോ? ഇനി അതാണെങ്കിൽ തന്നെ ഈ രീതിയിലുള്ള അഭിലാഷ് സൂചിപ്പിച്ചതുപോലെയുള്ള വലിയ സേനാ വിന്യസിച്ചുകൊണ്ടുള്ള ആ രീതിയിലുള്ള ഒരു പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള അന്തരീക്ഷം ഉണ്ടാക്കിക്കൊണ്ട് ഈ രീതിയിലുള്ള പരിശോധന എന്തിനെന്നുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ ഇനി അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത്, EDയുടെ ഭാഗത്തു നിന്നും നമുക്ക് ഔദ്യോഗികമായ പ്രതികരണം അല്ലെങ്കിൽ അത്തരമൊരു വിശദീകരണമൊന്നും ലഭിച്ചിട്ടില്ല. ഇനി ഒരുപക്ഷെ ഈ Gokulam Gopalan അദ്ദേഹം ഇവിടെയുണ്ട്, ഇതിനകത്തുണ്ട്. അദ്ദേഹം ഒരുപക്ഷെ ഈ കാര്യത്തിൽ എന്തെങ്കിലും പ്രതികരിക്കുമോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടതുള്ളൂ. ഏതായാലും ഒരു മുക്കാൽ മണിക്കൂറോളം സമയമായി ED ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഗ്രാൻഡ് ഹോട്ടലിനകത്ത് ഉണ്ട്. ഒരുപക്ഷെ ഈ അവിടെ ഡയറക്ടർ ബോർഡ് യോഗത്തിന് ശേഷം അദ്ദേഹത്തെ നേരിട്ട് കണ്ട് ചോദ്യം ചെയ്യാനുള്ള ലക്ഷ്യത്തോടു കൂടിയായിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ എമ്പുരാൻ സിനിമക്ക് ശേഷമാണ് അതുമായി ബന്ധപ്പെട്ട് BJP അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രതിഷേധം അല്ലെങ്കിൽ ആ തരത്തിലുള്ള വിവാദം ഉയർന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള Raid എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതും വിപുലമായ രീതിയിൽ ഒരു സ്ഥലത്ത് മാത്രമല്ല, മറ്റ് എല്ലാ കേരളത്തിനകത്തും പുറത്തുമുള്ള അദ്ദേഹത്തിന്റെ ഓഫീസുകൾ, ഗോകുലത്തിന്റെ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് ഈ രീതിയിൽ ED raid നടത്തുന്നത് ആ സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അഭിലാഷ്.
എന്തായാലും ഗോകുലത്തെ Raid ചെയ്യുകയാണ്. എന്താണ് ഈ പരിശോധനയ്ക്കൊടുവിൽ കണ്ടെത്തുക? ഗോകുലം ഗോപാലൻ ചോദ്യം ചെയ്യലിന് വിധേയമാകുമോ തുടങ്ങിയ കാര്യങ്ങൾ അല്പസമയത്തിനകം അറിയാം. ഇപ്പോൾ ഗോകുലത്തിന്റെ ഡയറക്ടർ ബോർഡ് യോഗം ചേരുന്നതിനിടയിലാണ് പരിശോധന എന്നും ഷഹീദ് റിപ്പോർട്ട് ചെയ്യുന്നു.